ഹായ് ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്നൊരു ശേഷം എല്ലാവരും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? നമ്മുടെ കൊച്ചുനാടുണ്ടല്ലേ, പാടം, മനോഹരിയായ പാടം അല്ലേ, മനോഹരിയായ കൊച്ചു പാടം. ആ എന്ത് ഭംഗിയാണ് കാണാനല്ലേ. എൻ്റെ നാട്ടുവഴി റോഡ് കണ്ടില്ലേ? ഹായ് വാ, ഇത് മനോഹരമായ റോഡുകൾ അല്ലേ. ഹായ്, എന്ത് ഭംഗിയുള്ള സ്ഥലമല്ലേ, കാണാൻ തന്നെ എന്ത് ഭംഗിയുള്ള റോഡല്ലേ. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. ഇപ്പോൾ കോൺക്രീറ്റ് റോഡുകളല്ലേ മിക്കവാറും. ഇപ്പോൾ ടാറിൻ്റെ റോഡൊക്കെ കുറവല്ലേ. ഇപ്പോൾ എല്ലാ നാട്ടുവഴികളെല്ലാം റോഡായില്ലേ. നിങ്ങളവിടെ ഉണ്ടോ അങ്ങനത്തെ റോഡുകൾ? ഉണ്ടായിരിക്കും, എല്ലായിടത്തും ഉണ്ടല്ലോ ഇപ്പോൾ അങ്ങനത്തെ റോഡുകൾ. പണ്ടത്തെ നാട്ടുവഴികളെല്ലാം ഇപ്പോൾ റോഡായില്ലേ. ഇപ്പോൾ എല്ലായിടത്തും വാഹനങ്ങൾ വരുന്നതായില്ലേ അല്ലേ. എന്ത് ഇത് ചിരങ്ങൻ്റെ തയ്യാൻ തോന്നുന്നുണ്ട്, എനിക്ക് ശരിക്കും അറിയില്ല. ഹായ് കണ്ടില്ലേ, പൂത്ത് നിൽക്കുന്നു. അയ്യോ, എന്ത് മനോഹരമായ സ്ഥലം. ഹായ്, എന്ത് ഭംഗിയാണ് കാണാനല്ലേ. നല്ല മനോഹരമായ റോഡുകൾ. ഹായ് വാ, കാണാൻ എന്തൊരു ഭംഗിയാണ്, അതിമനോഹരി, സോ ബ്യൂട്ടിഫുൾ. കണ്ടില്ലേ, റോഡിൻ്റെ രണ്ട് സൈഡിലും പുല്ലുകൾ പൂത്ത് നിൽക്കുന്നു. വിശാലമായ സ്ഥലം. ഇതാ നമ്മുടെ ക്ഷേത്രം, അടുത്തുള്ള ക്ഷേത്രം. നല്ല വഴികളില്ലേ, നല്ല സൂപ്പർ വഴികളല്ലേ, കാണുന്നതൊരു ഭംഗിയാണ്. പിന്നെ അതിൻ്റെ ആലുണ്ടല്ലേ, അമ്പലത്തിന് മുന്നത്തെ ആലാണ്. നല്ല പഴക്കമുണ്ട്, കുറേ കൊല്ലം പഴക്കമുള്ള ആലാണ്. ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ അത് ഇത്ര ഉണ്ട്, നല്ല പഴക്കമുള്ളൊരു.
ഇതിന്റെ അടുത്തൊരു കുളം, kochu കുളം. ഹായ് ആണല്ലേ? കുളിക്കാനായി കുളം വേണം അടുത്തിൽ കുളിക്കാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. അങ്ങനെ പാട്ടില്ലേ? കുളത്തിൽ ചെന്താമരൊന്നുമില്ല, കുളമുണ്ട്. അടുത്ത ആലുണ്ട്, ആലായാൽ തറ വേണം, പാലിൽ തറയുണ്ട്, അടുത്തൊരമ്പലമുണ്ട്, കുളിക്കാനായി കുളമുണ്ട്. യെസ് അല്ലേ? ഇത് ഭംഗിയുള്ള കുളമല്ലേ? നല്ല ശാന്തസുന്ദരമായി കിടക്കുന്ന നല്ല. ഞങ്ങളിതിലായിരുന്നു കുളിക്കാറ്. രാവിലെയും വൈകുന്നേരവും രണ്ട് നേരം കുളിക്കും. ഇത് നീന്തി കുളിക്കാൻ പറ്റിയ കുളമല്ലേ? ഇത് ഭംഗിയുള്ള കുളമല്ലേ? ഓക്കെ, ഞാൻ അടുത്ത വീഡിയോ കാണാം. Bye bye, see you.